കാരണം എനിക്ക് പറയാം പലപ്പോഴും അധ്യാപനം വലിയ വിഷമുള്ള കാര്യമാണ് അത് വൃത്തിയായി ചെയ്യുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ട് കിട്ടും നമ്മുടെ മക്കളിൽ അതുകൊണ്ട് നമ്മുടെ ഉമ്മയും നമ്മളും ഒക്കെ അധ്യാപകരാണ് അധ്യാപനം നമ്മുടെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയും അവരെ തിന്മയിൽ നിന്ന് വിട്ടുനിർത്തുകയും ചെയ്യാൻ ഏറ്റവും നല്ല റോൾ മോഡലുകളായിട്ട് നമുക്ക് മാറാൻ കഴിയണം ഖുർആാൻ പറഞ്ഞൊരു ഒരു ഒരു ദുഴയുണ്ട് ആ ദുഴയുടെ ഒരു പ്രത്യേകത നോക്കണേം والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما إننا دعاة نبرم الله بإشتبت ورانا എന്താ ചെയ്യേണ്ടത് ഞങ്ങളുടെ രക്ഷിതാവായ പറയാണെങ്കിൽ ഭർത്താവിൽ ഞങ്ങളുടെ ഭാര്യയിലും ഭർത്താവില് ആണിനും പെണ്ണിനും പറയും ഞങ്ങളുടെ ഭാര്യയിലും ഭർത്താവിലും നീ ഞങ്ങൾക്ക് നൽകിയ മക്കൾ നൽകാൻ പോകുന്ന മക്കള് അതൊക്കെ അർത്ഥം അവിടെ ഞങ്ങളുടെ എൻ്റെ മക്കളിലും എൻ്റെ ഭാര്യയിലും ഒരു ഭാര്യ പറയുകയാണെങ്കിൽ എൻ്റെ ഭർത്താവിലും എൻ്റെ മക്കളിലും നീ എനിക്ക് നൽകണം എന്ത് നൽകണം കണ്ണിന് കുളിർമ നൽകേണമേ മക്കളൊക്കെ നന്നായി ജീവിച്ചു കാണാൻ അതൊരു വലിയ റാഹത്ത എന്നിട്ട് പറയുന്ന വാക്ക് നോക്ക മക്കൾ നന്നാക്കണേ ആദ്യം എന്താ പറഞ്ഞത് ഭാര്യയിലും മക്കളിലും കൺകുളിർമ തരണം ഭാര്യ പറയുമ്പോ ഭർത്താവിലും മക്കളിലും പറയുന്ന ആളെ കുറിച്ച് എന്താ എന്തെങ്കിലും പറഞ്ഞപ്പോ ഒന്നും പറഞ്ഞില്ല പറയുന്ന എനിക്ക് എന്ത് വേണം പറഞ്ഞിട്ടില്ല എന്റെ ഭാര്യയിലും മക്കളിലും കൺകുളിർമ തരണം പിന്നെ പറയുന്ന വാക്ക് നോക്കണം അള്ളാഹുവേ നിനക്ക് വഴിപ്പെടുന്ന സജ്ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന ഇമാമായി എന്നെ നീ മാറ്റിത്തരണമേ എന്റെ ഭാര്യ മക്കളെ നന്നാക്കണെന്ന് പറയുമ്പോൾ അവർക്ക് മാതൃകയായി എന്നെ മാറ്റിത്തരണമേ അങ്ങനെ തരുന്ന നമ്മളൊക്കെ താന നന്നാവും നമ്മൾ വിചാരിക്കും എന്റെ സ്വഭാവം മാറ്റാൻ പറ്റൂല മാറ്റാൻ പറ്റൂലോ മാറ്റാൻ ഹസ്സിനു അഹ്ലാഹക്കും ഹദീതാണ് സ്വഭാവം നന്നാക്കണം സ്വഭാവം നന്നാക്കാൻ പറ്റാത്തതായിരുന്നുവെങ്കിൽ തെക്കലീഫ് ഷറ ഒരിക്കലും അത് ചെയ്യൂല ഷറൈൻ്റെ തെക്കലീഫ് വന്നത് ശരായ് നമ്മളോട് നിഷ്കർഷിക്കുന്നത് മാറ്റം സാധ്യമായതിനെ കുറിച്ചാണ് മാറ്റാൻ പറ്റാതെ നിങ്ങളുടെ മൂക്കൊക്കെ മാറ്റണം അങ്ങനെ പറയുമോ ഷെറ് പറയൂല നിങ്ങളുടെ വാക്ക് ശ്രദ്ധിക്കണം കർമ്മം ശ്രദ്ധിക്കണം ദേഷ്യപ്പെടുമ്പോൾ പെരുമാറ്റം ശ്രദ്ധിക്കണം ഇത് പറയുന്നത് മാറ്റാൻ പറ്റുന്നത് കൊണ്ടാണ് അല്ലാത്തത് നബി ഞങ്ങൾ പറയൂല അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എന്റെ വാപ്പ വലിയ ചൂടനാണ് അപ്പൊ ഞാനും ചൂടനാ അതൊന്നും പറയാൻ നിൽക്കണ്ട മാറ്റിക്കോ സ്വഭാവം നന്നാക്കണം സ്വന്തം ജോലി ചെയ്യുന്ന കച്ചവട സ്ഥാപനത്തിൽ നിങ്ങൾ സ്വന്തം സ്വഭാവം സ്വീകരിക്കോ മുലാലിനോട് എന്റെ വാപ്പ ചൂടനാണ് ഞാനും ചൂടനാ പിരിച്ചാണ് വിടും അല്ലെ അപ്പൊ നല്ല കുട്ടിയായിട്ട് നിൽക്കൂല അവിടെ പണി പണിതീരുന്നവരെ എന്നാൽ ആ സ്വഭാവം നന്നാക്കാൻ പറ്റൂന്നല്ലേ എന്റെ അർത്ഥം അപ്പൊ നമ്മുടെ വീട്ടിൽ അങ്ങനെ അതുകൊണ്ടാണ് അതുകൊണ്ടാണ്ബി ഞങ്ങൾ പറഞ്ഞത് നിങ്ങളിൽ നല്ല ആള് പറയുന്നത് ആരാ ും നിങ്ങളിൽ ആരാണോ സ്വന്തം കുടുംബത്തോട് വീട്ടുകാരോട് നന്നായി പെരുമാറുന്നത് അവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവർ എന്തിനാ ഈ പെരുമാറ്റത്തെ പരി പറയണമെന്നറിയോ നാളെ കയാമത്ത് നാളിൽ നന്മതിന്മകൾ തൂക്കി നോക്കുമ്പോ നിസ്കാരവും നോമ്പും സൽക്കർമ്മങ്ങളും ഒക്കെ തൂക്കിയാൽ പിന്നെ തൂക്കുന്നത് ആളുകൾ ഇയാളെ പറ്റി എന്താ പറഞ്ഞത് അയാള് നല്ല സ്വഭാവക്കാരനായിരുന്നു അല്ലയോ ഇത് തുലാസിൽ വെച്ചാൽ കഴിഞ്ഞാൽ പിന്നെ ഭാരമുള്ള അമല് നിങ്ങളുടെ സൽ സൽസ്വഭാവമാണ് സൽസ്വഭാവത്തിന് ഭയങ്കര കരണ്ടാവും അപ്പൊ അത് നമ്മുടെ വീട്ടുകാര് പറയണം എന്തുകൊണ്ട് സ്വന്തം വീട്ടിൽ നന്നായി പെരുമാറുന്ന ആളാണ് നിങ്ങളിൽ നല്ലവൻ തങ്ങൾ പറയാ നിങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി അവനവന്റെ വീട്ടുകാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരിൽ ഏറ്റവും നന്നായി പെരുമാറുന്ന ആള് ഞാനാണെന്ന് പറഞ്ഞു എന്ത് ഇതിന് കാരണം എന്നറിയോ നമ്മൾ നല്ലവരാണോ എന്ന് ആദ്യ സർട്ടിഫിക്കറ്റ് തന്നത് മഹല് അല്ല നാട്ടത്തെ ജനകീയ കൂട്ടായ്മയല്ല അവാർഡ് തരേണ്ടത് നമ്മൾ നല്ലവരാണോന്ന് ആദ്യം പറയേണ്ടത് ആരാന്നറിയോ നമ്മുടെ ഭാര്യയാണ് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമ്മൾ നല്ല മനുഷ്യനാണ് എന്ത് കാരണം എന്നറിയോ ബാക്കിയൊക്കെ നമ്മൾ ഒപ്പിക്കല ഇപ്പം നിങ്ങൾ എന്തൊരു നല്ല മക്കളായിട്ടാണ് നിൽക്കുന്നത് ഇവിടെ ഇരിക്കണത് ഞാൻ എന്തൊരു നല്ല മനുഷ്യനായിട്ട് ഞങ്ങൾ മുമ്പിൽ നിൽക്കുന്നത് ഇവിടെ സ്താമാരുണ്ട് മുസ്ലിം ഇങ്ങനെ നമ്മളെ തനി സ്വഭാവം പരിഹരിക്കെത്താലേ അറിയുള്ളൂ അല്ലേ വീട്ടിൽ നമ്മൾ നല്ലവരാണോ അതോ നബി നിങ്ങൾ പറയാം നിങ്ങളുടെ കാട്ടിക്കൂട്ടലൊന്നും വേണ്ട നിങ്ങള് ആരെയും പേടിക്കാതെ ജീവിക്കുന്ന സ്ഥലം നിങ്ങളുടെ വീടാണ് അവിടെ നിങ്ങൾ നല്ല മനുഷ്യനാണോ വാപ്പ വരുമ്പോ മക്കൾക്ക് ഇഷ്ടമാണ് വാപ്പ വരുന്ന വാപ്പ എപ്പോഴാ വരിക എന്ന് മക്കൾ കാത്തിരിക്കുകയാണ് അങ്ങനത്തെ ഒരു വാപ്പയാണ് നിങ്ങളെങ്കിൽ ഭാര്യ വിചാരിക്കാൻ പഠിച്ചോ എപ്പോഴാണാവോ എന്റെ ഭർത്താവ് ഒന്ന് വരുന്നത് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഭാര്യ ചെലവ് ഭർത്താവ് ഇപ്പൊ വരാൻ നേരായിട്ടുണ്ട് മക്കളെ കട്ടക്കാലപ്പൊ തുടങ്ങോ ആൾ വരാതിരുന്നാൽ മതിയെന്നല്ല ബൈക്ക് കുത്തിമറിഞ്ഞ് വീടാ മതിയായിരുന്നു ഈ വീട്ടിൽ കിടക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ അല്ല നേരെ മറിച്ചാണോ ഇതാണ് നിങ്ങളെ പറ്റി മലക്കുകൾ നിങ്ങൾക്ക് തരുന്ന സർട്ടിഫിക്കറ്റ് വീട്ടിനുള്ളിലെ സർട്ടിഫിക്കറ്റാണ് അല്ലാതെ നാട്ടിൽ നമ്മൾ നല്ല പ്രാസംഗികനാവാം നല്ല അധ്യാപകനാവാം നല്ല പഞ്ചായത്ത് പ്രസിഡന്റാണ് ആണ് നല്ല മെമ്പറാണ് അടുത്ത പ്രാവശ്യം ജയിക്കണെങ്കിൽ ചിരിച്ചല്ലേ പറ്റൂ ഏത് ചിരിക്കാത്തവനും ചിരിക്കും അല്ലേ അപ്പൊ എന്ത് ചെയ്യും നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല പോണത് ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ് അല്ലേ ശരിയല്ലേ അല്ലേ നമ്മൾ ഇന്റർവ്യൂ ഇന്റർവ്യൂക്കൊക്കെ ചെന്നാൽ എന്താ പറയാ മലയാളിയോട് എന്തൊക്കെ ചെയ്യും നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും അങ്ങനെ അവൻ ചെയ്യൊന്നുമില്ല വെറുതെ പറയണേ പിന്നെ കഴിഞ്ഞാൽ മൊബൈൽ കുത്തി കുത്തിരിക്കും പണി കിട്ടി കഴിഞ്ഞാൽ അതിനുമുമ്പെന്താ പറഞ്ഞാൽ എന്ത് പണിയും ചെയ്യും പിന്നെ ഇവിടെ കുറച്ച് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉണ്ടാവും അങ്ങനെ അണ്ടർ പ്രഷർ വർക്ക് ചെയ്യാൻ ഉണ്ടോ ഒരു പ്രശ്നമില്ല ഞാൻ എന്ത് ടെൻഷൻ വെച്ചാൽ ഞാൻ വർക്ക് പെർഫെക്റ്റ് ആയിരിക്കും ഇത് നമ്മൾ ഓൺ ഗ്രൗണ്ട് ചെയ്യോ ഇല്ലേ എന്നതാണ് വിഷയം പറയാൻ തൊക്കെ പറഞ്ഞേക്കും നമ്മൾ അവിടെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ നമ്മളാവുന്നത് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരുമ്പോഴാണ്

എന്ന് എന്താ നിങ്ങൾ ആരും ആരെ പറ്റിയും മോശപ്പെട്ടത് പറയരുതേ ഫേസ്ബുക്ക് കുത്തിയിട്ട് ഇങ്ങനെ കയറി കുത്തൂല വാട്സപ്പിൽ മോശപ്പെട്ട മെസ്സേജ് വിടൂല ഗ്രൂപ്പുകളിൽ കയറിട്ട് കലക്കൂല നല്ല സ്വഭാവം കാണിക്കും ഫിത്തിനുണ്ടെങ്കിൽ അടക്കാനേ ശ്രമിക്കുള്ളൂ കത്തിക്കാൻ നോക്കൂല നിങ്ങൾ ചാരപ്പണി എടുക്കരുത് ആളുകളുടെ കുറ്റം കുറവ് ഇങ്ങനെ നോക്കി നടക്കരുത് ആ പറഞ്ഞത് ഹബീബിന്റെ സ്വഭാവം അതായിരുന്നു ചെയ്തു കൊടുത്തിരുന്നു വീട്ടുകാർക്ക് ഹിദുമത്ത് ചെയ്തു കൊടുത്തിരുന്നു അപ്പൊര് ഒരു ഭർത്താവ് വീട്ടില് ഒരു ഹിദ്മത്ത് ചെയ്യാന്ന് പറയുമ്പോ ചെലപ്പോ ഉമ്മ പറയും ഓം പെങ്കോന്തന പെണ്ണുങ്ങൾ എടുക്കേണ്ട പണിയല്ലേ ഓൻ എന്തിനാ എടുക്കേണ്ട വല്ല കാര്യം മൂപ്പര് വല്ല ഹദീസും കേട്ട് വേദം കേട്ട് വന്നതാ കാര്യം ഉമ്മക്ക് പോയി കേട്ടിണ്ടാവില്ല അപ്പോ വീട്ടിൽ നബി തങ്ങൾ അടിച്ചു വരുമായിരുന്നു അപ്പൊ ആ ആവേശത്തെ ചെന്നിട്ടിപ്പോ കഴിഞ്ഞു നാളെ രാവിലെ ചൂല നന്ന പെണ്ണേ എന്ന് പറഞ്ഞിട്ട് നാളെ പോരടിച്ചു വരുന്നത് ഒരാടേക്കുണ്ടാവും ചിലപ്പോൾ തങ്ങൾ നിബിധങ്ങൾ ചെയ്തിട്ടുണ്ട് നിബിധങ്ങൾ വീടടിച്ചു പക്ഷെ പെണ്ണുങ്ങൾ എന്ത് മനസ്സിലാക്കരുത് എന്റെ ഭർത്താവ് ഒരു പെൺകോന്തനായിട്ടായി ചെയ്യണത് എന്നല്ല പെണ്ണ് മനസ്സിലാക്കുക ഒരു നല്ല മനുഷ്യനായത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത് അവിടെ വിഷയം ഇത് ചെയ്യുമ്പോഴ് എ ഭർത്താവ് പിന്നെ അപ്പൊ പിന്നെ അവൾ എന്ത് ചെയ്യുക ഒഴിഞ്ഞു മാറി കൊടുക്കുക അങ്ങനെയല്ല ഒരു സന്നദ്ധത കാണിക്കുന്നത് തന്നെ ധാരാളമാണ് അത് നിങ്ങൾ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം എന്ന് അവൾ പറയുന്നിടത്താണ് അവൾ വിജയിക്കുന്നത് അതിന് സന്നദ്ധത കാണിക്കുന്നിടത്താണ് ഭർത്താവ് വിജയിക്കുന്നത് പെണ്ണുങ്ങൾ മൾട്ടി ടാസ്ക് ചെയ്യുക അല്ലെ നമ്മൾ പറയും ശമ്പളം വാങ്ങാത്ത ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് വീട്ടിലെ ഉമ്മമാർ എന്ന് പറയും ശമ്പളം ഇല്ല ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയാ ഓൺ കോൾ ഉറങ്ങുമ്പോൾ പോലും സ്വയം കിട്ടൂല അല്ലെ അപ്പൊ ആരെങ്കിലും വിളിച്ചു ഉമ്മ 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 എന്ന് പറഞ്ഞിട്ട് ആ ജോലിന്റെ ഇടയിൽ എന്തെങ്കിലും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ നമ്മൾ ചെയ്തു കൊടുക്കുക സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞേക്കണം ടിഫിൻ ബോക്സ് റെഡിയാക്കണം സ്കൂൾ ബസ് വരാനായിട്ടുണ്ട് യൂണിഫോം കാണുന്നുണ്ടാവില്ല ഷൂ കാണുന്നില്ല മദ്രസയിലെ പുസ്തകം കാണുന്നില്ല പെൻസിൽ കാണുന്നില്ല കുട്ടിക്ക് ഭക്ഷണം റെഡിയിട്ടില്ല കുട്ടിയൊന്നും കഴിച്ചിട്ടില്ല ചിലർ ഉണർന്നിട്ടുണ്ടാവില്ല അവർ ഉണർത്തിയിട്ട് മുഖത്ത് വെള്ളം തെളിച്ചിട്ട് അവരെ ഉണർത്തിയിട്ട് വേണം കുപ്പായിട്ട് കൊടുക്കാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ മുഖം വലിച്ച് ഭർത്താവ് ഉറങ്ങണ്ട ഒന്ന് നേരത്തെ ഉറങ്ങിയിട്ട് ആ കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കും മദ്രസയിലേക്ക് പറഞ്ഞേക്കുന്ന ആ ഒരു സമയമെങ്കിലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്തൊരു മനോഹരായിരിക്കും എന്തൊരു സമാധാനമായിരിക്കും എന്തൊരു ബന്ധമായിരിക്കും ആ കുടുംബ ബന്ധത്തിന് പുണ്യനിപിതങ്ങൾക്ക് സേവനം ചെയ്യുമായിരുന്നു നമുക്കല്ലേ പോരാത്തരം തോന്നല് ഞാൻ ഞാനാണ് അത് ആണൊക്കെ പറഞ്ഞ പണിയല്ല അങ്ങനെ പറയുന്നത് പുണ്യനിപിതങ്ങൾ ചെയ്തിട്ടുണ്ട് പിന്നെന്താ നമുക്ക് തുന്നുമായിരുന്നു സൂചി ില്ലല്ലോ നമ്മൾ ഓരോ കുപ്പായം കീറിയ തുന്നി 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 എത്ര തുന്നി തുന്നോ മാറ്റിയു തങ്ങള് തങ്ങളുടെ ഷൂ തങ്ങളുടെ ചെരുപ്പ് തങ്ങള് നന്നാക്കും പാല് കറന്നു തരും ആടിന്റെ പാല് കറക്കും ഇങ്ങനെ നബി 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 ഞങ്ങൾ ഞങ്ങൾ പക്ഷേ സമയമായാൽ നിസ്കാരത്തിലേക്ക് ഞങ്ങളെയോ ഞങ്ങൾക്ക് തങ്ങളെയോ പരിചയമില്ലാത്ത പോലെ തങ്ങൾ നിസ്കാര നേരായാൽ തങ്ങൾ പള്ളിയിലേക്ക് പോകും ഇതിനൊക്കെ നമുക്ക് മാതൃകയുണ്ട് കല്യാണം കഴിച്ച് കുടുങ്ങിയോലി കൂട്ടത്തിലുണ്ടാവും കല്യാണം കഴിക്കാൻ പോണോലുണ്ടാവും കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടായിരിക്കാം വിവാഹം ജീവിതത്തിൽ ഒരുപാട് നല്ല നാളുകൾ കഴിഞ്ഞു പോയവരുണ്ടാവാം കൈപ്പ് നീരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടാകാം തിരുത്താനും നന്നാവാനും ഇനിയും നമ്മുടെ മുമ്പിൽ സമയമുണ്ട് നമ്മുടെ വീടുകൾ സന്തോഷമാണെങ്കിൽ നമ്മുടെ മഹലിൽ സന്തോഷം ഉണ്ടാവും നമ്മുടെ മക്കൾ നല്ലവരായിട്ട് വരും അള്ളാഹു നമ്മുടെ ഈ ഉമ്മത്തിനെ കൈറിലും സന്തോഷത്തിലും ആക്കിത്തരട്ടെ നമ്മുടെ ഈ പൂവ ത്തിക്കൽ മഹല് എടക്കരയുടെ പൂവത്തിക്കൽ മഹല് സർവ്വ മഹല്ലുകൾക്കും മാതൃകയാകത്തക്ക വിധം ഒരു നല്ല മാതൃക മഹല്ലായി അള്ളാഹു ഉയർത്തി തരട്ടെ നമ്മുടെ മസ്ജിദ് വളരെ വൈകാതെ അതിന്റെ പണികൾ പൂർത്തിയാക്കണം ഒന്നര കോടിയോളം ഒന്നര കോടിയോളം ചെലവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പണി തുടങ്ങിയിട്ടുള്ളത് അത് സാധ്യമാകും സാധ്യമാര കോടി വേണം അപ്പോ ഇൻഷാ അല്ലാ അതിനൊക്കെ സാധ്യമായ സഹായങ്ങൾ സാധ്യമായ സഹായങ്ങൾ അവനെ കൂടെ കഴിയണതും കഴിയുന്നവർ കൊടുക്കാതിരിക്കരുത് സബഖ ദുർഹമുൻ അൽഫ ഫർഹമിൻ ഒരു ദുർഹമിന് ആയിരം ദിർഹമിനേക്കാൾ അള്ള കൂലി കൊടുത്തു എന്നിന് വിധങ്ങൾ സ്വലം അപ്പ എന്താ ആ ഒന്ന് കൊടുത്തത് രണ്ടിൽ നിന്ന് ഒന്നാ കൊടുത്തത് മിസ്കിമാർ കൊടുക്കുന്നതിന് ഭയങ്കര കൂലിയകാരം ആയിരം കൊടുത്തത് ലക്ഷങ്ങളുള്ള ആളാണ് ആയിരം കൊടുത്തത് ആളെ ലക്ഷങ്ങൾ കൊടുക്കേണ്ട ആളാ പക്ഷെ ആയിരം കൊടുത്തിട്ടുള്ളൂ ആ ആയിരത്തിനേക്കാളും ഈ ഒന്നിന് കൂലി ഉണ്ടാവുന്ന അതുകൊണ്ട് അവനവൻ്റെ കഴിവിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഭവനത്തെ സഹായിക്കുക നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും വലിയ വീട് ആ നാട്ടിലെ പള്ളികളും ആ നാട്ടിലെ ജുമാറ്റ പള്ളികളും ഒക്കെ ആയിരുന്നു അല്ലേ അതൊക്കെ ഒരണ അരണയും നാലണയും ശമ്പളം വാങ്ങുന്ന കാലത്താണ് ജുമാ പള്ളികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായത് ഇന്ന് എന്ന് പറയുമ്പോൾ അറബികളേശു പോകേണ്ട കാര്യമില്ല നാട്ടിൽ നടന്നാൽ തന്നെ ഉള്ളൂ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് ഒരു വെളിച്ചമാവാൻ ഇവിടെ ഉസ്താദന്മാരെ സൂചിപ്പിച്ച പോലെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗ്ഗ ഒരു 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 കസുർ ഒരു പാലസ് അള്ളാഹു കെട്ടിത്തരുന്നു അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഞാൻ നേരത്തെ അബ്ദുള്ള ജുബേർ എന്നൊരു ചരിത്രം പറയുന്നതൊക്കെ പറഞ്ഞിരുന്നില്ലേ മാഷിത്ത് അബീബിൻ്റെയും അബ്ദുല്ലാ ഹിസുബർ അസ്മ അബീവിൻ്റെയും പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ബീവിമാരുടെ ചരിത്രങ്ങൾ പറയണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നിന്നത് പക്ഷേ വിഷയം വേറെങ്ങോട്ടൊക്കെയാണ് എത്തിയത് അതുകൊണ്ട് സാരമല്ല അവർക്ക് എന്തെങ്കിലും ചെറിയ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു പക്ഷേ അല്ലാതെ നമ്മൾ ഇനി നാളെ മറ്റന്നാളൊക്കെ ഇവിടെയൊക്കെ വേറെ അവിടെ പറയാം പക്ഷേ അള്ളാഹ് ജസാക്കുമുള്ള ഹുഖറ ഇനി നമ്മുടെ അവസാന സമാപന ചടങ്ങിലേക്ക് അടക്കുകയാണ് അത് അസ്ലാമാർ വിവരിക്കും അത് കഴിഞ്ഞതിന് ശേഷം ചെയ്ത് വരിക അസലാളിക്കും